Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് റെസിപ്പിയാണ്. സാധാരണ റവ കൊണ്ടുണ്ടാക്കുന്നതല്ല, ഇത് jowar rava ഉപ്പുമാവ് ആണത്. വളരെ ഹെൽത്തിയാണ്, ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിതിന് jowar upma rava ആണ് ആവശ്യമുള്ളത്. ഇത് കടകളിൽ ഇതുപോലെ പാക്കറ്റ് ലഭ്യമാണ്. സാധാരണ ഗോതമ്പ് റവ പോലെ കണ്ടാൽ തോന്നും. ഇതുപോലത്തെ പാക്കറ്റ് അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ എടുത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പാണ് എടുക്കുന്നത്. നുറുക്ക് ഗോതമ്പ് പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഒരു രണ്ട് മണിക്കൂർ നേരം കുതിരാൻ വെച്ചാൽ മതിയാവും. കാരണം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇനി ആവശ്യമുള്ളത് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് സവോള, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ബീൻസ് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. നമ്മളൊരു ചീനച്ചട്ടി എടുത്തു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുവൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് സവോള ഒന്ന് വാടി വരണം. ഇപ്പോൾ സവോളയൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ എടുത്തു വെച്ച ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വാടി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബീൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ബീൻസും ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം ചെറിയ പച്ചപ്പൊന്ന് മാറി വരണം. ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന നമ്മളുടെ jowar upma rava ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. upma rava ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. റവ അതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരണം നല്ലതുപോലെ. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെള്ളം വറ്റിക്കഴിയുമ്പോൾ കുറച്ച് ഒന്ന് കട്ടിയായിട്ട് വരും. ഇത് പ്രത്യേകിച്ച് അസുഖബാധിതർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവാണ്, നല്ലൊരു റെസിപ്പിയാണ്, വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.